രൂപമാറ്റം വരുത്തി ഓടുന്ന വണ്ടികളെല്ലാം വളരെ കർശനമായിട്ട് പിടിക്കും എന്നുള്ളൊരു സന്ദേശം ഞാൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്.
നമസ്കാരം. സ്വന്തം വകുപ്പിൽ അടിക്കടി ഒട്ടേറെ പരിഷ്കാരങ്ങൾ വരുത്തുന്ന ഒരു മന്ത്രിയാണ് KB Ganesh Kumar. ഇന്നിതാ ഏറ്റവും ഒടുവിലായി അദ്ദേഹം വേഗപ്പൂട്ടുകൾക്ക് പൂട്ടിടാനൊരുങ്ങുകയാണ്. അതായത് അവർക്ക് ഒരു സമയം, നിശ്ചിത സമയം കൊടുക്കും. വലിയ വണ്ടിയെന്നോ ചെറിയ വണ്ടിയെന്നോ ഭേദമില്ലാതെ വേഗപ്പൂട്ടുകൾ ഊരിമാറ്റാൻ അതിൻ്റെ ഉടമസ്ഥർക്ക് സമയം കൊടുക്കും, ഒരു നിശ്ചിത കാലാവധി കൊടുക്കും. അതിനോടകം അവരത് ഊരി മാറ്റിയില്ലെങ്കിൽ RTOമാർ നേരിട്ടിറങ്ങി അത് ഊരി മാറ്റുന്ന ഒരു നടപടിയിലേക്ക് കടക്കുകയാണെന്ന് ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിലായി അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വളരെ നല്ല കാര്യം തന്നെയാണ്. ഇത് മാത്രമല്ല, പല പരിഷ്കാരങ്ങളും ജനനന്മയ്ക്ക് വേണ്ടിയാണ്, ജനങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ്, ഒക്കെ സമ്മതിച്ചു, എല്ലാം നടക്കട്ടെ. പക്ഷേ ഇതിൻ്റെ മറുവശം കൂടി ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്, നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഈ ശുഷ്കാന്തി, അതായത് നിയമങ്ങൾ പരിഷ്കരിക്കാനും അത് പ്രാവർത്തികമാക്കാനും ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാനും അവരിൽ നിന്ന് ഫൈൻ പിരിക്കാനുമൊക്കെ കാണിക്കുന്ന ശുഷ്കാന്തി രാഷ്ട്രീയ സാമ്പത്തിക ഭേദമന്യേ, അതായത് വലിയവനെന്നോ ചെറിയവനെന്നോ സാമ്പത്തികമുള്ളവനെന്നോ ഇല്ലാത്തവനെന്നോ പിടിപ്പുള്ളവനെന്നോ പിടിപ്പില്ലാത്തവനെന്നോ ഒക്കെ വർഗീകരിക്കാതെ എല്ലാവർക്കും ഒരുപോലെ അത് ബാധകമാക്കാൻ കൂടി മന്ത്രി ശ്രദ്ധിക്കണം. ഇത് പറയുന്നതിൻ്റെ കാര്യം മറ്റൊന്നുമല്ല, ഏറ്റവും അവസാനമായി നമ്മൾ കണ്ട നമ്മുടെ എല്ലാം ശ്രദ്ധയിൽപ്പെട്ട ഒരു സംഭവമാണ് ആകാശ് തില്ലങ്കേരിയുടെ ഒരു നിയമലംഘനം. നിയമലംഘനം എന്ന് പറഞ്ഞാൽ അടിമുടി വ്യാജനാണ് ആ വണ്ടി. അതിന് നമ്പർ പ്ലേറ്റ് പോലും ഇല്ല. അത് നമ്പർ പ്ലേറ്റ് ഇല്ലെന്ന് മാത്രമല്ല, നിയമവിരുദ്ധമായി എന്തൊക്കെ മോഡിഫിക്കേഷൻ ഒരു വണ്ടിയിൽ ചെയ്യാമോ, 2002 മോഡൽ ആ ജീപ്പിൽ ചെയ്യാവുന്ന നിയമവിരുദ്ധ മാറ്റങ്ങളെല്ലാം പരിഷ്കാരങ്ങളെല്ലാം അതിൽ വരുത്തിയിട്ടുണ്ട്. അത് ഒന്ന്. പിന്നെ അത് ഓടിച്ചിരുന്ന ആകാശ് തില്ലങ്കേരിക്ക് ലൈസൻസ് ഇല്ല എന്ന് ഒടുവിലായി കണ്ടെത്തി. ഇതിനൊക്കെ ഒരുപാട് ഒരുപാട് കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടുന്ന ഈ ഒരു ആകാശ് തില്ലങ്കേരി കാണിച്ച തെറ്റിന് എന്ത് ശിക്ഷയാണ് ഇത്ര ദിവസം കൊണ്ട് കൊടുത്തത്? മാതൃകാപരമായിട്ടുള്ള എന്ത് ശിക്ഷയാണ് കൊടുത്തത്? ഇതിനേക്കാൾ വലിയ ക്രിമിനൽ കേസുകളിലെ കൊലപാതക കേസിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള പ്രതിയാണ്. ഇങ്ങനെയുള്ള പ്രതികൾക്ക് പോലും ഒരു സെലിബ്രിറ്റി പരിവേഷമാണ് അറിഞ്ഞോ അറിയാതെയോ രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ കൊടുക്കുന്നത്. അപ്പോൾ എന്ത് ശിക്ഷയാണ് ഇതുവരെ അദ്ദേഹത്തിന് കൊടുത്തത് എന്ന് ജനങ്ങൾക്ക് അറിഞ്ഞാൽ കൊള്ളാം. എല്ലായിടത്തും ഒരേ ശുഷ്കാന്തി കാണിക്കുന്നതിൻ്റെ ഭാഗമായി ഇവരെയൊക്കെ കൂടെ കാണാതെ പോകരുത് എന്ന് ജനങ്ങൾക്കൊരു അപേക്ഷയുണ്ട്. പിന്നെ മറ്റൊന്ന്, വണ്ടി ഓടിക്കുന്ന കാര്യം, വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വണ്ടിക്ക് മോഡിഫിക്കേഷൻസ് വരുത്തുന്നത്, അതുപോലെ തന്നെ ഫിലിം ഒട്ടിച്ചാൽ അത് പ്രശ്നമാണ്, സീറ്റിന് കുഷ്യനിട്ടാൽ അത് പ്രശ്നമാണ്, പാർക്ക് ചെയ്യുമ്പോൾ ഒരു വരയുടെ ഇപ്പുറത്ത് ടയറിൻ്റെ ഒരു തുമ്പ് കിടന്നാൽ അത് പ്രശ്നമാണ്. ഇത്തരം വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും പ്രാധാന്യം കൊടുത്തുകൊണ്ട് അത് കർക്കശമായിട്ട് ഉള്ള നിർദ്ദേശങ്ങൾ തരികയും നടപ്പിലാക്കണം എന്ന് ഊന്നി ഊന്നി പറയുകയും ചെയ്യുന്നുണ്ട്. ഒക്കെ സമ്മതിക്കുന്നു. ഈ വണ്ടി ഇറക്കേണ്ട റോഡിൻ്റെ അവസ്ഥ, ഇത് ഏത് വകുപ്പിനാണ് ഇതിൻ്റെ ചുമതലയുള്ളത്? പൊതുമരാമത്ത് മന്ത്രി എല്ലാ വകുപ്പുകളിലെയും ജീവനക്കാരുടെ മേൽ ഇടപെടുന്ന ഒരാളാണെന്ന് പല സംഭവങ്ങളിലൂടെ തെളിഞ്ഞു. ഈ പൊതുമരാമത്ത് മന്ത്രിയുടെ ഈ വകുപ്പിൽ ഇടപെട്ട് ഇതൊന്ന് കൃത്യമാക്കാൻ പ്രാപ്തിയുള്ള ഏതെങ്കിലും മന്ത്രിമാർ, ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കൾ ഇന്നിപ്പോൾ ഈ മന്ത്രിസഭയിലോ അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ പാർട്ടിയിലോ ഉണ്ടോ? റോഡ് പണിയുടെ പേരിൽ കോടികൾ മുടക്കുന്നു, കോടികൾ ചിലവാക്കി റോഡ് പണി നടത്തി എന്ന് പറയുന്നു. ഇതെല്ലാം അവകാശവാദങ്ങൾ മാത്രമാണ്. നമുക്കൊന്നും നല്ല റോഡ് സൗകര്യം ലഭ്യമാകുന്നില്ല. അപ്പോൾ ഈ വാഹനങ്ങളുടെ കാര്യത്തിൽ കാണിക്കുന്ന ശുഷ്കാന്തി, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു പ്രത്യേക ഒരു നിശ്ചിത തുക കൊടുത്താണ് വണ്ടി എടുക്കുന്നത്. ഓരോ വണ്ടിക്കും ഇപ്പോൾ പുറത്തു നിന്നൊക്കെയുള്ളത്, ഇപ്പോൾ ജർമ്മനിയുടെ ഒരു വണ്ടി നമ്മൾ എടുക്കുന്നു. ആ വണ്ടി ഓടേണ്ടത് ജർമ്മനിയിലെ ഏത് റോഡാണോ ജർമ്മനിയിലുള്ളത്, ഏത് നിലവാരത്തിലുള്ള റോഡാണോ അവിടെ ഉള്ളത്, അതേ നിലവാരത്തിലുള്ള റോഡ് ഇവിടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ വണ്ടി തട്ടുമുട്ടും ഒന്നും ഇല്ലാതെ, കൂടുതൽ പണിയില്ലാതെ, നമ്മുടെ കൂടുതൽ പണച്ചെലവില്ലാതെ നമുക്കിവിടെ ഓടിക്കാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഇത്രയും വില കൊടുത്തൊരു വണ്ടി വാങ്ങിച്ച് അത്രയും നികുതിയും അതിനടച്ച് അതിന് തക്ക ഡീസലും അല്ലെങ്കിൽ പെട്രോളും ചെലവാക്കി മറ്റു പണികളെല്ലാം നടത്തി നമ്മൾ ഇറക്കുന്ന റോഡ് ഇതാണ്. കുഴിയാണോ റോഡാണോ ഇത് രണ്ടും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ. ഇത് പറഞ്ഞപ്പോഴാണ് കഴിഞ്ഞ ദിവസം മുഹമ്മദ് റിയാസ് ഓഫ് റോഡ് ഡ്രൈവിങ്ങിന്, അപ്പോൾ കുറച്ച് ചെറുപ്പക്കാരുടെ ഒരു സംഘമുണ്ടായിരുന്നു, അവർക്കെല്ലാം പ്രചോദനം നൽകുകയാണ്. ഓഫ് റോഡ് ഡ്രൈവിന് എല്ലാവിധ പ്രോത്സാഹനങ്ങളും എല്ലാവിധ പ്രചോദനങ്ങളും തരും എന്ന് പറഞ്ഞ് ചെറുപ്പക്കാരെ കോരിത്തെരിപ്പിക്കുന്ന ഒരു വീഡിയോ കണ്ടു മുഹമ്മദ് റിയാസിന്റെ. അദ്ദേഹത്തിനോട് അവർ കടപ്പെട്ടിരിക്കുന്നു. കാരണം കേരളത്തിലുള്ള എല്ലാ റോഡും ഓഫ് റോഡ് ആക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ അഡ്വഞ്ചറസ് ആയിട്ട് ഡ്രൈവിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്കും ഓഫ് റോഡ് ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്നവർക്കും ഏറ്റവും പറ്റിയ റോഡാണ് കേരളത്തിലെ എല്ലാ റോഡുകളും തന്നെ. അക്കാര്യത്തിൽ അദ്ദേഹം വിജയിച്ചു. പറഞ്ഞു വരുന്നത് ഇത്രയും മാത്രമേ ഉള്ളൂ. ഓരോ കടുംപിടുത്തം പിടിക്കുമ്പോഴും ഈ ഇറക്കിക്കൊണ്ട് വരുന്ന ഈ റോഡിൽ, അല്ലെങ്കിൽ ഞങ്ങൾ വണ്ടി ഇറക്കുന്ന ഈ റോഡിൻ്റെ അവസ്ഥയിൽ കൂടി ഉത്തരവാദിത്തം പറയേണ്ട ഒരു ബാധ്യത സർക്കാരിനില്ലേ, അല്ലെങ്കിൽ ഈ മന്ത്രിമാർക്കില്ലേ? അതിനും ഒരു വകുപ്പ് മന്ത്രിയില്ലേ? ശരി, ഗതാഗത മന്ത്രിയുടെ ജോലി അദ്ദേഹം ചെയ്യുന്നു എന്ന് പറയാം. ഗതാഗതം എന്നുള്ളത് പൊതുമരാമത്തുമായിട്ട് കൂടിച്ചേർന്ന് നിൽക്കുന്ന ഒരു സംഭവമാണ്. ഇത് രണ്ടും സമന്വയിപ്പിച്ചുകൊണ്ട് ഇവർ ഒരു ടീമായിട്ട് പ്രവർത്തിക്കേണ്ട രണ്ട് വകുപ്പുകളാണ് പൊതുമരാമത്തും ഗതാഗതവും. അപ്പോൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിന്ന് ഓരോരുത്തരും അവരവരുടെ കാര്യങ്ങൾ സംസാരിച്ചാൽ ഇതിൻ്റെ ഇടയിൽ പെട്ടുപോകുന്ന ജനങ്ങൾ ഏത് നിയമമാണ് പാലിക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്? ഇപ്പോൾ പാർക്കിങ്ങിൻ്റെ കാര്യം ഞാൻ കുറച്ച് മുമ്പ് സൂചിപ്പിച്ചു. പാർക്ക് ചെയ്യുമ്പോൾ ആ വരയുടെ വെള്ള വരയ്ക്ക് ഇപ്പുറത്ത് ഒരു ടയറിൻ്റെ അല്പം പോലും കാണാൻ പാടില്ല. അങ്ങനെ കണ്ടാൽ AI camera working ആണെങ്കിൽ പലതും ശവമായി, ജീവനുള്ളതാണെങ്കിൽ അത് പിടിച്ചെടുത്ത് ഫൈൻ തരും. അല്ലെങ്കിൽ MVDയുടെ വണ്ടി യഥേഷ്ടം റോഡിൽ കറങ്ങുകയാണ്, യൂണിഫോം പോലും ഇടാതെ അവർ ക്യാമറയും ഓൺ ചെയ്ത് പിടിച്ച് അപ്പോൾ തന്നെ ഫൈൻ അടിച്ച് നമ്മുടെ കൈ വരും. അപ്പോൾ ഇത്രയും വണ്ടികളുള്ള റോഡിൽ, അല്ലെങ്കിൽ ഒരു വീടിന് ഇത്ര വണ്ടിയേ പാടുള്ളൂ, ഒരു വീട്ടിൽ ഒരു വാഹനമേ പാടുള്ളൂ എന്നൊരു നിയമം ഇവിടെ കൊണ്ടുവരിക. അല്ലാതെ ഇത്രയും വണ്ടികളുള്ള നാട്ടിൽ വണ്ടികൾ ദിവസേന വണ്ടികൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. സ്വകാര്യ വ്യക്തികളുടെ വാഹനങ്ങൾ കൊണ്ട് റോഡ് നിറയുകയാണ്. അതിനനുസരിച്ച് റോഡ് വികസിക്കുന്നില്ല. റോഡ് വികസിപ്പിക്കാനുള്ള സ്ഥല സൗകര്യം പോലും ഇപ്പോൾ കേരളത്തിലില്ല. നമ്മുടെ ഒരു ഭൂപ്രകൃതി അനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഒരു ജനസാന്ദ്രതയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ വീടായി, തരിശു ഭൂമികളോ നമുക്ക് സ്ഥലങ്ങളോ ഇല്ല. വയലുകൾ നികത്താൻ പോലും ഇനി മിച്ചമില്ല. ഉള്ള വയലും കൂടെ നികത്തിയാൽ ബാക്കി കൂടി നമ്മൾ പട്ടിണിയിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ വണ്ടികളുടെ എണ്ണത്തെ സംബന്ധിച്ച് ഒന്നെങ്കിൽ നിങ്ങളൊരു തീരുമാനത്തിലെത്തുക, അല്ലെങ്കിൽ ഉള്ള റോഡിനെ ഉള്ള സ്ഥലത്ത് റോഡ് മെച്ചപ്പെടുത്താൻ ശ്രമിക്കുക. ഈ വാഹനാപകടങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടല്ലോ, എല്ലാം ഡ്രൈവിങ്ങിൻ്റെ പ്രശ്നം കൊണ്ടാണോ? റോഡിൽ കുഴി ഉണ്ടായിരുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ശാസ്ത്രീയമായ രീതിയിൽ റോഡ് പണിയാത്തത് കൊണ്ട് റോഡ് ഇടിഞ്ഞ് വീണ് ഇടിഞ്ഞ് താഴ്ന്നിട്ടുണ്ട്. ആ കുഴികളിൽ വീണ് ആ കുഴികളിലുള്ള വെള്ളത്തിൽ മറിഞ്ഞ് വീണ് അങ്ങനെ മരണം സംഭവിക്കുന്നവരില്ലേ? എല്ലാം ഈ ആളുകൾ വണ്ടിയിൽ ഫിലിം ഒട്ടിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ റോങ് ആയിട്ട് പാർക്ക് ചെയ്തത് കൊണ്ടോ അമിത വേഗം കൊണ്ടോ മാത്രമാണോ? നിങ്ങൾ അതും കൂടെ ഒന്ന് ചിന്തിക്കുക. അതൊക്കെ പറയണം, ഇതൊക്കെ ശരിയുള്ള കാര്യങ്ങളാണ്, ഇതെല്ലാം ഞങ്ങൾ അനുസരിക്കാം. അതിനോടൊപ്പം തന്നെ ഞങ്ങൾക്ക് വണ്ടി ഇറക്കാൻ പറ്റുന്ന ഒരു റോഡ്, അത് നിങ്ങളുടെ കാര്യമല്ലേ അത് ചെയ്യേണ്ടത്. ഇപ്പം സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനെ പഴിക്കും. റോഡ് നല്ലതാണെങ്കിൽ അത് സംസ്ഥാന സർക്കാരിൻ്റെ നേട്ടമാണെന്ന് പറയും. കേന്ദ്ര സർക്കാരിനുമായിട്ട് അതിനെക്കുറിച്ചൊരു ധാരണയുണ്ടാക്കി ഇവിടുത്തെ റോഡിൻ്റെ രീതികളെക്കുറിച്ച് അല്ലെങ്കിൽ റോഡ് പണി ഏത് വിധത്തിലാവണം എന്നുള്ളതിനെക്കുറിച്ച് നമ്മുടെ നാട്ടിലെ സാഹചര്യങ്ങളെക്കുറിച്ച് പഠിച്ച് ഒരു റിപ്പോർട്ട് കേന്ദ്രത്തിന് കൊടുക്കേണ്ടതാരാണ്? ആ ഫണ്ട് അവിടുന്ന് ഇവിടെ എത്തിക്കേണ്ട ചുമതല ആർക്കാണ്? ജനങ്ങൾക്കാണോ? ഈ നികുതി അടയ്ക്കുന്ന ജനങ്ങൾ ഇനി അതുകൂടി ചെയ്യണോ? അതോ വാഹനങ്ങൾ പൊതുനിരത്തിൽ ഇറക്കണ്ടേ? അങ്ങനെയാണെങ്കിൽ പൊതുഗതാഗതത്തെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകാം എന്നുള്ള ഒരു നിയമം ഇവിടെ കൊണ്ടുവരും. അപ്പോൾ മന്ത്രി കെ ബി ഗണേഷ് കുമാറിനോട് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. പരിഷ്കാരങ്ങളെല്ലാം നല്ലത് തന്നെയാണ്, എല്ലാം ജനങ്ങൾക്ക് വേണ്ടിയാണെന്നും സമ്മതിക്കുന്നു. അദ്ദേഹം പിന്നെ പറഞ്ഞു 72 ലക്ഷം രൂപയോ 80 ലക്ഷം രൂപയോ മറ്റോ ഒരു ദിവസം വേഗപ്പൂട്ടിന് മാത്രം, ടിപ്പർ ലോറികൾക്ക് മാത്രം ഫൈൻ അടിച്ചു കൊടുത്ത ദിവസം 3 ദിവസം കൊണ്ട് ഒക്കെ നടന്നുകൊള്ളട്ടെ, ഒക്കെ ഞങ്ങൾ അംഗീകരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ആദ്യം സൂചിപ്പിച്ച തില്ലങ്കേരിയുടെ കാര്യം, തില്ലങ്കേരി മാത്രമല്ല, അദ്ദേഹം ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് കുറച്ചുകൂടി കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു എന്ന് പറയാം. അങ്ങനെ എത്രയോ പേരുണ്ടാവും. അവർക്കൊക്കെ എന്ത് നടപടികളാണ് നേരിട്ടതെന്നും കൂടെ പൊതുമധ്യത്തിൽ പറയാൻ വേണ്ടി തയ്യാറാകുക. ഞങ്ങൾക്കറിയണം അവർ തെറ്റ് ചെയ്തു എന്ന് മാധ്യമങ്ങളിലൂടെ ഞങ്ങൾ അറിയുന്നു. പിന്നീട് അവർക്ക് എന്ത് ശിക്ഷയാണ് ഇത്രയും ദിവസത്തിനകം കിട്ടിയതെന്ന് ഞങ്ങൾ അറിയുന്നില്ല. ഒരു കുറ്റമല്ല. ഇപ്പോൾ ലോറി ഡ്രൈവർമാർക്ക് ഓവർ സ്പീഡിന് അല്ലെങ്കിൽ ഓവർലോഡിന് അവർക്ക് ഫൈൻ അടിച്ച് കൈ കൊടുക്കുന്നെന്ന് പറയുന്നു. അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു ഫിലിം ഒട്ടിച്ചതിന് ഞങ്ങൾക്ക് കാറിൽ പോകുന്നവർക്ക് ഒരെണ്ണം കിട്ടുന്നു. ഞങ്ങൾക്ക് ആ സമയത്തൊക്കെ ഫൈൻ അടിച്ച് വരുന്നുണ്ട്, നമ്മളതുകൊണ്ട് അടയ്ക്കുന്നുണ്ട്. അതുപോലെ എല്ലാ നിയമലംഘനങ്ങളും ഒരാൾ ചെയ്തിരിക്കുകയാണ്, ഒരൊറ്റ വണ്ടിയിൽ ചെയ്തിരിക്കുകയാണ്. അയാൾക്കെതിരെ എന്ത് നടപടി ഉണ്ടായി എന്നറിഞ്ഞാൽ കൊള്ളാം. അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പുമായി ഗതാഗത വകുപ്പ് സഹകരിച്ചുകൊണ്ട് ഇത്രയും ആക്റ്റീവായ ഉത്സാഹമുള്ള ജനങ്ങളുടെ സുരക്ഷയ്ക്ക് മുൻഗണന കൊടുക്കുന്ന പരിഗണന കൊടുക്കുന്ന മന്ത്രി കെ ബി ഗണേഷ് കുമാർ കേൾക്കുവാൻ വേണ്ടി തന്നെ പറയുകയാണ്, ഞങ്ങൾക്ക് ഗതാഗത യോഗ്യമായിട്ടുള്ള റോഡുകൾ വേണം.
അത്തരം നല്ല റോഡുകൾ തന്നിട്ട് നിങ്ങൾ ഞങ്ങൾക്ക് എങ്ങനെ വണ്ടി ഓടിക്കണം, അല്ലെങ്കിൽ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങളൊക്കെ പറഞ്ഞോളൂ, പാലിക്കാം, ഇല്ലെങ്കിൽ പാലിക്കില്ല എന്നുള്ള തൻ്റെ ഇടമല്ല കേട്ടോ പറയുന്നത്. നിയമങ്ങളൊക്കെ പാലിച്ചു കൊള്ളാം, നമുക്ക് പാലിച്ചല്ലേ പറ്റൂ. പക്ഷേ നല്ല റോഡ് അത് ഞങ്ങളുടെ അവകാശമാണ്.